Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പൊട്ടറ്റോ ബൈറ്റ്സ് ആണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ തന്നെ ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു സ്നാക്ക് കൂടിയാണിത്. പുറമേ നിന്ന് നല്ല ക്രിസ്പിയാണ്, എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പൊട്ടറ്റോ ബൈറ്റ്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഒട്ടും തന്നെ സമയം കളയാതെ നമ്മുടെ പൊട്ടറ്റോ ബൈറ്റ്സ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങാണ്. ഇനി നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഞാനൊരു സ്റ്റീമറിൽ വെച്ചിട്ടാണ് പുഴുങ്ങിയെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പുഴുങ്ങിയെടുക്കാം, വെള്ളം ഒഴിച്ചിട്ടോ ഒഴിക്കാതെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. തോലോട് കൂടെ തന്നെ പുഴുങ്ങിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നന്നായി പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തോലൊന്ന് ഇളക്കി കളയാം. അപ്പോൾ ചൂടോട് കൂടെ തന്നെ ഇതുപോലെ തോലിളക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടിക്കോളും, നന്നായി വെന്തതാണല്ലോ. അപ്പോൾ തോലിളക്കിയതിന് ശേഷം നമുക്കിതൊരു ഇളം ചൂടോട് തന്നെ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ മാഷർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിയും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാണ്ട് വേണം ഉടച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ ഉടച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ മൂന്ന് ഉരുളക്കിഴങ്ങാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡ് നമുക്കിതിലേക്ക് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. അല്ല മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ മൂന്ന് പീസ് ബ്രെഡും ഞാൻ ഇതിലേക്ക് ഇതുപോലെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല വറുത്ത അരിപ്പൊടി തന്നെയാണ്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോറും ചേർക്കുന്നുണ്ട്. ഇനി കോൺഫ്ലോർ ഇല്ല എന്നുണ്ടെങ്കിൽ നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് പിസയിലൊക്കെ ഇടുന്ന ആ ഒരു സീസണിങ് ഉണ്ടല്ലോ, ഒറിഗാനോ, അതാണ് വേണ്ടത്. അപ്പോൾ അത് ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇനി വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. അതിപ്പോൾ ഞാൻ മുക്കാൽ ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. നല്ല സ്പൈസി വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. പിന്നെ വേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ്. അത് ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു കളറും കൂടെ കിട്ടും. ഇനി ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് ഒരു ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം റിഫൈൻഡ് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ കൂടെ ചേർക്കേണ്ടി വരും. മാക്സിമം രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും. അതൊന്ന് കുഴച്ച് നോക്കിയിട്ട് നമുക്ക് പോരെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി നമുക്ക് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ടതില്ല. വെള്ളം ഇല്ലാണ്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ ആ ഒരു ഉരുളക്കിഴങ്ങ് വെന്ത് കഴിയുമ്പം ആ ഒരു നനവുണ്ടാവില്ല, ആ നനവ് തന്നെ മതി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ. വല്ലാണ്ട് ലൂസായി പോകരുത്, നല്ല ടൈറ്റായിട്ടുള്ള ആ ഒരു മാവ് തന്നെയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബ്രെഡൊക്കെ തന്നെ നന്നായിട്ട് ഇതുപോലൊന്ന് അമർത്തി അമർത്തി കുഴയ്ക്കുക. അപ്പോൾ ഈ മസാല എല്ലാം തന്നെ എല്ലാ സൈഡിലേക്കും ഒരുപോലെ വരും. അപ്പോൾ ഇത് കുഴയ്ക്കുന്ന സമയത്ത് എങ്ങാനും ഒരല്പം നനവ് പോരാന്ന് തോന്നുകയാണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണും കൂടെ നമുക്ക് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
കൂടി പോകരുത്, മാക്സിമം രണ്ട് ടേബിൾ സ്പൂണേ ഒഴിക്കാവുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നമ്മൾ നോർമലി ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഉള്ള ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ചെറിയൊരു ഉരുള എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ചെറിയ പീസസ് ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വലുതായി പോകരുത്, അങ്ങനെയാകുമ്പോൾ ഫ്രൈ ആവാൻ ടൈം എടുക്കും. അപ്പോൾ ഇത് ഇത്രയും വന്ന പീസസ് മതി. അതുപോലെ വല്ലാണ്ട് തിക്കായും പോകരുത്, ഒരു മീഡിയം തിക്നെസ്സിൽ തന്നെ വേണം. ഇനി നമുക്കൊരു ഫോർക്ക് എടുത്തിട്ട് ആ അതിൻ്റെ ആ ഒരു മുള്ളുള്ള സൈഡ് കൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല ലൈൻസ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇനിയിപ്പോൾ ചെറിയ ചെറിയ സർക്കിൾസ് ആക്കിയിട്ടാണ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെറിയ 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 വടകളുടെ ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇതുപോലെയാണ് എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഫ്രൈ ചെയ്യാനുള്ള ഒരു സെറ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാനിലേക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് എണ്ണ നന്നായി ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്കിതുപോലെ ഓരോന്നായിട്ട് ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കരുത്, അത് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വല്ലാണ്ട് കുത്തി നിറച്ചിട്ട് കൊടുക്കുകയും ചെയ്യരുത്, അങ്ങനെ ആകുമ്പോഴും ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതെല്ലാം ഇട്ട് ഒരു മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇട്ടതും അപ്പം തന്നെ തിരിച്ചിടാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് വെച്ചതിന് ശേഷം മാത്രം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ അല്ല, ഒരു ഓറഞ്ചിഷ് ഒരു ഗോൾഡൻ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് വരും. പക്ഷെ ഉള്ളൊന്നും തന്നെ കറക്റ്റായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോയിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലോണം ഫ്രൈ ആയി വരുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും. ആ ഒരു ഉരുളക്കിഴങ്ങും ആ ഒരു ഒറിഗാനൊക്കെ തന്നെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കുമല്ലോ. അപ്പോൾ നന്നായി ഫ്രൈ ആയതിനു ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇത് ഒട്ടും തന്നെ എണ്ണ കുടിക്കുന്നുള്ള ടെൻഷൻ വേണ്ട. നമ്മളിതിനകത്ത് അരിപ്പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒട്ടും തന്നെ എണ്ണയും കുടിക്കില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തുകൊണ്ടാണ് ഈ ഒരു കളറ് കിട്ടിയിരിക്കുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും കളറ് കിട്ടണമെന്നില്ല, അതും ഓർക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേപോലെ തന്നെ ഞാൻ സെക്കൻഡ് ട്രിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു അളവിൽ എനിക്ക് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഫ്രൈ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പൊട്ടറ്റോ ബൈറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകിട്ടൊക്കെ തന്നെ സ്കൂൾ വിട്ട് വരുമ്പോൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണത്. ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പമാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ തന്നെ ഒരുപോലെ ഇഷ്ടമാവുന്നൊരു സ്നാക്കാണ് ഈ ഒരു പൊട്ടറ്റോ ബൈറ്റ്സ്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ മയോണൈസോ കെച്ചപ്പോ ഒക്കെ തന്നെ കൂട്ടി കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൂട്ടി കഴിക്കാം. അപ്പം ഈ ഒരു സ്നാക്ക് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. മുകൾ വശം ശരിക്കും നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ ഉള്ളു നല്ല ടേസ്റ്റാണ്. നല്ലോണം മൊരിഞ്ഞ് അധികം എണ്ണയൊന്നും തന്നെ കുടിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം ക്രിസ്പി ആയിട്ടാണ് ഇതിൻ്റെ മുകൾ വശം കിട്ടിയിരിക്കുന്നത് എന്നുള്ളത്. ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പിയാണ്.
അതുപോലെ തന്നെ ഉൾവശം നോക്കിക്കോളൂ കേട്ടോ. ദേ നല്ല സോഫ്റ്റുമാണ്. ശരിക്കും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ചൂടോടൊക്കെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂടാറിയാലും ക്രിസ്പ് അതുപോലെ തന്നെ കുറേ നേരമൊക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു പൊട്ടറ്റോ ബൈറ്റ്സിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.